മന്തി ഇന്ന് സിമ്പിളായിട്ട് എങ്ങനെ കുക്കറിൽ വീട്ടിൽ ചെയ്തെടുക്കാൻ നോക്കാം. ആദ്യം തന്നെ നമുക്ക് റൈസ് വേവിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ടുണ്ട്. വെള്ളത്തിലേക്ക് സ്പൈസസ് ഒക്കെ ഇട്ട് കൊടുക്കുക. സ്പൈസസ് ആയിട്ടുള്ള പട്ട, ഗ്രാമ്പു, ഏലക്ക, ജാതിക്ക, ജാതിപത്രി, ബേ ലീഫ്, കുരുമുളക് ബോൾസ്, പിന്നെ കുറച്ച് ജീരകം, കുറച്ച് മല്ലി, ആവശ്യത്തിന് ഉപ്പ്, ഒരു ഉണക്ക നാരങ്ങയും അതിൻ്റെ കൂടെ ഫ്രഷ് ലൈം ഒന്ന് കട്ട് ചെയ്തിട്ട് ഒരു സ്ലൈസ് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ മാഗി ക്യൂബ് ഉപയോഗിക്കുന്നില്ല, അതുകൊണ്ട് ചിക്കൻ്റെ ക്യൂബ്സ് സ്ലൈസ് ആക്കിയിട്ട് അതും കൂടി റൈസിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്, റൈസിനൊരു ഫ്ലേവർ വരാൻ വേണ്ടി. എല്ലാം കൂടി ഇട്ട് നന്നായിട്ട് റൈസ് ഒന്ന് തിളച്ച് ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് വെന്ത് കഴിഞ്ഞാൽ നമുക്കത് ഊറ്റി മാറ്റി വെക്കാം. അതിനുശേഷം ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കുക്കറിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക, പൊടികളായ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, ഗരം മസാല, ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. എനിക്ക് സ്പൈസി കുറച്ച് ഇഷ്ടമായതുകൊണ്ട് ഒരു പച്ചമുളക് ചതച്ചതും കൂടി ഇട്ട് നാരങ്ങാനീരും കുറച്ച് ഓയിലും കൂടി ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു വിസിലടിച്ചെടുക്കാം. ഞാൻ ഇവിടെ റെഡ് കളർ ചേർക്കാത്തതുകൊണ്ടാണ് കാശ്മീരി ചില്ലി പൗഡർ ഇട്ടേക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചില്ലി പൗഡർ ഒഴിവാക്കിയിട്ട് റെഡ് കളർ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഈ ചിക്കൻ ഒന്ന് രണ്ട് സൈഡ് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഫ്രൈ ചെയ്യുമ്പോൾ സ്പൈസി പോരാന്നാണെങ്കിൽ കുറച്ച് ഉപ്പും മഞ്ഞളും മുളകും കൂടി ഒന്ന് അതിൻ്റെ മുകളിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. നേരത്തെ ആയ കുക്കറിലെ ഗ്രേവീൻ്റെ അകത്ത് നമുക്ക് റൈസ് ഇട്ട് അതൊന്ന് ദം ചെയ്തെടുക്കാം. ഞാൻ അവിടെ ഫുഡ് കളർ യൂസ് ചെയ്യുന്നില്ല, അതുകൊണ്ട് കാശ്മീരി ചില്ലിയാണ് റെഡ് കളറിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് റെഡ് കളർ ഉപയോഗിക്കാം. യെല്ലോ കളറിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ മഞ്ഞളാണ് ഉപയോഗിക്കുന്നത്. മഞ്ഞളും കൂടി ഒന്ന് സ്പ്രെഡ് ചെയ്ത് ഇങ്ങനെ ഇതേപോലെ ചില്ലിയും കൂടി ഇട്ട് അതിൻ്റെ മുകളിൽ ചിക്കനും കൂടി വെച്ച് വിസിലടിക്കണ്ട, ഒന്ന് കുക്കർ ഒന്ന് പ്രഷർ കുടുങ്ങിക്കഴിഞ്ഞാൽ എന്നിട്ടൊരു ടെൻ മിനിറ്റ്സ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് തുറന്ന് നോക്കാം. അതുകൊണ്ടാണ് നമ്മൾ ഫിഫ്റ്റി പെർസെൻറ്റേജ് വേവിൽ റൈസ് എടുക്കുന്നത്. അതാകുമ്പോൾ ഇപ്പം നന്നായിട്ട് കുക്ക് ചെയ്തിട്ടുണ്ടാവും. സൽസയും മയോണീസിൻ്റെ കൂടിയാണ് ട്രൈ ചെയ്യുന്നത്. സൽസേൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി ഷോർട്സിൽ ഇട്ടിട്ടുണ്ട്. വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thanks for watching.